ഇപ്പോൾ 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 പറഞ്ഞ പോലെ അദ്ദേഹം, ഏഹ് അനു പറഞ്ഞ പോലെ അദ്ദേഹം വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ആ ഷൂട്ടിന്റെ റഫ് എന്നല്ലാതെ അതിന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു ഹെൽപ്പും ഇല്ലാണ്ട് പല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയിട്ടാണ് തീർത്തിരിക്കുന്നത്.
Producer sir, producer sir,
അപ്പോൾ അങ്ങനെ രീതിയിൽ.
എടാ, ഉത്തരം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട്
ഇത്രയും കംപ്ലീറ്റ് ചെയ്തില്ലേ?
ചോദിക്കും ചോദിക്കും.
ഒന്ന് ചോദിച്ചോട്ടെ? സാർ, നിങ്ങളുടെ സിനിമയുടെ പേര് ലീച്ച് എന്നാണ്, അതായത് അട്ട. രക്തം കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അട്ടയ്ക്ക്. ഈ സിനിമയുടെ കാര്യത്തില് പ്രൊഡ്യൂസറുടെ രക്തം ഡയറക്ടറാണ് കുടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. ഈ സിനിമയുടെ പേരിട്ടതും ഡയറക്ടർ തന്നെയാണോ?
എൻ്റെ രക്തം കുടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ രക്തം കുടിച്ചിട്ടില്ല. അട്ടയുടെ സ്വഭാവം രക്തം കുടിക്കൽ തന്നെയാണ്. പക്ഷെ അതുപോലുള്ളൊരു ചതി നടന്നു. ഒരു അട്ടയായിട്ട് തന്നെ നമ്മൾ ദേഹത്തൊട്ടി നിന്നിരുന്നു. പക്ഷെ ആ ചോര കുടിക്കുന്നത് കൊണ്ട് എനിക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പൈസ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൊക്കെ നേരിട്ടിട്ടുണ്ട്. എന്നതിലുപരി ഇപ്പോൾ ഞാനും നിങ്ങളും ഒരു സുഹൃത്താണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളുടെ അടുത്ത് സീറോ, നിങ്ങൾ സീറോ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളല്ല, നിങ്ങളുടെ അടുത്ത് പൈസയില്ല, ഒന്നുമില്ല. പക്ഷേ എൻ്റെയും നിൻ്റെയും സ്വപ്നം ഒന്നാണ്, സിനിമ. അപ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കാം. എൻ്റെ അടുത്തും ഒരുപാട് പൈസ ഉണ്ടായിട്ടോ എന്നുള്ളൂ. നമ്മൾ വിശ്വസിക്കുന്ന കുടുംബക്കാർ, സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് ഒരു സിനിമ സംഭവിച്ചത്. അപ്പോൾ ആ സിനിമ നിങ്ങളുടെയും സ്വപ്നമാണ്, എൻ്റെയും സ്വപ്നമാണ്. അപ്പോൾ അതിൽ കൂടെ നിൽക്കുന്നവരോടെങ്കിലും ഏതെങ്കിലും ഒരാളോടെങ്കിലും ഒരു ജെന്യുവനായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ജെന്യുവിനിറ്റി അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. എന്നെ എന്നെ വേദനിപ്പിക്കുന്നതും അതാണ്. എനിക്ക് സംബന്ധിച്ച് പൈസയേക്കാൾ കൂടുതൽ നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മളെ ചതിച്ചു, സ്നേഹിച്ച ഒരു അനുജനെ പോലെ അല്ലെങ്കിൽ സുഹൃത്തിനെ പോലെ സ്നേഹിച്ച ഒരാൾ നമ്മൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരുന്നു. നമ്മളെപ്പറ്റി വേറെ ആളോട് കുറ്റം പറയുക, അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ള എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുടെ അടുത്ത് വേറെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് അവരെ മകളെ ഒക്കെ സിനിമയിലൊക്കെ അടുത്ത ചാൻസ് കൊടുക്കാം, പുതിയ പ്രൊജക്റ്റ് ഓണാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പൈസ ഒരുപാട് വാങ്ങിച്ചു. അത് ഭീമമായ പൈസകൾ അദ്ദേഹത്തിന് വാങ്ങിച്ചു കഴിഞ്ഞു. ഇപ്പം അദ്ദേഹത്തിന് എവിടെ നമുക്ക് വിളിച്ചിട്ടൊന്നും ഇവർ വരുന്നില്ല, ഇരുന്നിട്ട് അതെങ്ങനെ വീട്ടും. നമുക്കറിയാം അവരുടെ അടുത്ത് സീറോ ആണ് പൈസ. പക്ഷെ നമ്മളടുത്ത് വിളിച്ചിട്ട് അടുത്ത് ക്രിയേറ്റിവിറ്റി ഉണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്, നല്ല നല്ല കഥകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ക്രിയേറ്റിവിറ്റി ഉണ്ട്. അത് വെച്ച് നമുക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാം, ഒരുമിച്ച് പോകാമെന്നൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. പക്ഷെ അദ്ദേഹം പിടിതരാതെ, ഉള്ളിൽ കുറ്റബോധം മുഴുവൻ നിറഞ്ഞതുകൊണ്ടാവണം പിടിതരാതെ മൂപ്പര് നടക്കുകയാണ്. അപ്പോൾ എല്ലാതും തെളിവുണ്ട്.
ഇതിനൊക്കെ തെളിവുകളുണ്ടല്ലോ അല്ലേ?
എന്നാൽ ഇത്രയൊക്കെ പണങ്ങൾ
കുറ്റബോധം കൊണ്ടായിരിക്കില്ല, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ചിലപ്പം ഭയന്നിട്ടായിരിക്കും.
എന്നാൽ ഇത്രയൊക്കെ പണങ്ങൾ മേടിക്കുമ്പോഴും ഇപ്പൊ നിങ്ങൾ പറഞ്ഞു സിനിമയിൽ ഒരുപാട് പ്രമുഖ ആളുകൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ അവരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു സംവിധായകൻ കുറെ പൈസ മേടിക്കുന്നു, നിങ്ങളെ പറ്റിക്കുന്നു, നിങ്ങൾ എന്നിട്ടും തിരിച്ചറിഞ്ഞില്ലേ സംവിധായകൻ നിങ്ങളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്?
അല്ല, അതല്ല പറഞ്ഞത്, ഞങ്ങളൊരു സംവിധായകനായിട്ടല്ല അദ്ദേഹത്തെ കണ്ടത്. ഇപ്പം ഞാനും നിസാമൊക്കെ പണ്ട് മുതൽക്കുള്ള സുഹൃത്തായ പോലെ തന്നെ നാലഞ്ച് വർഷമായിട്ട് നമ്മൾ സുഹൃത്തുക്കളാണ്, അഞ്ച് വർഷത്തോളം സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൊക്കെ സിനിമ സിനിമ തന്നെയാണ്. അപ്പോൾ എൻ്റെ സിനിമയിൽ ബഡ്ജറ്റ് കൂടി, അത് അയാൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഒരു ബഡ്ജറ്റ് കുറച്ചെന്നോട് പറഞ്ഞു, ഇന്ന രീതിയിലൊക്കെ ചെയ്യാം. ചെയ്തു വരുമ്പോൾ ഇത് അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് ഞാൻ വലിയ കുറ്റം പറയുന്നില്ല. ഞങ്ങൾ സംഭവിച്ചു, ആ സിനിമ സംഭവിച്ചു, ബഡ്ജറ്റ് കൂടി.
പക്ഷെ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആളോട്, അതും അദ്ദേഹവും സ്വന്തം അനുജനെ പോലെ കണ്ടൊരു വ്യക്തിയാണ്. അതാണ് അവിടെ വിഷയം. നമ്മളങ്ങനെ ഒരു ഡയറക്ടർക്ക് പൈസ കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹം അഞ്ച് ലക്ഷമായിട്ടും പത്ത് ലക്ഷമായിട്ടൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പ്രൊജക്ട് ചെയ്യാം, ഞാൻ അതിന് അഡ്വാൻസ് കൊടുക്കട്ടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടും കടങ്ങളായിട്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി കൂടി ഒരുപാട് ബാധ്യതയിലേക്കല്ല അദ്ദേഹം പോയി. പക്ഷേ നമ്മളോടൊന്ന് ഇരുന്ന് സംസാരിക്കാനോ ക്ലിയർ ചെയ്യാനോ മൂപ്പര് നിൽക്കാത്തത് മാത്രമാണ് നമ്മൾ എല്ലാവരും അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ച് വീണ്ടും ഒരു പബ്ലിസിറ്റി പോലെ കൊടുത്ത് വേറെ ആൾ പറ്റിക്കപ്പെടേണ്ട എന്നുള്ള തീരുമാനത്തിൽ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോ അച്ഛനില്ലാത്ത കുട്ടി എന്നൊക്കെ പറയുന്ന പോലെ സംവിധായകനില്ലാത്ത സിനിമ എന്ന രീതിയിലാണോ ഇനി ഈ സിനിമ പുറത്തുവരാൻ പോകുന്നത്?
സംവിധായകൻ ഇല്ലാത്ത സിനിമ എന്ന് പറയണ്ട, നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു വർക്ക് തന്നെയാണ്, അത് ഒരു സംശയമില്ല. അപ്പൊ അതങ്ങനെ ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ടൂളായിട്ട് അദ്ദേഹത്തിന് ഫുൾ നെയിം കൊടുത്തോണ്ട് ചെയ്യണ്ട എന്നുള്ള എല്ലാവരും തീരുമാനിച്ചതുകൊണ്ടാണ്.